മിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ജന്മപാപത്തിൻ്റെയും കർമ്മപാപത്തിൻ്റെയും കറകളില്ലാത്ത പരിശുദ്ധ അമ്മയുടെ ധന്യമായ ജീവിതത്തെ സഭാഗാത്രം ഇന്ന് പ്രാർത്ഥനയോടെ ഓർക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ നോക്കിയ നമ്മുടെ വീടുകളിൽ പ്രിയപ്പെട്ടവരുടെ ബർത്ത്ഡേകളൊക്കെ വരുമ്പോൾ എന്തൊരു ആഘോഷമാണല്ലേ. അപ്പച്ചൻ്റെ 60-ാമത്തെ, അമ്മച്ചിയുടെയൊക്കെ ജന്മദിനങ്ങൾ, പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ, സഹോദരി സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെയൊക്കെ ബർത്ത്ഡേകൾ വരുമ്പോൾ നമ്മുടെ മിക്ക വീടുകളിലും എന്തൊരാഘോഷമാണ്. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെയൊക്കെ ബർത്ത്ഡേകൾ വരുമ്പോൾ നമ്മൾ 12 മണി, രാത്രി 12 മണി വരെയൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ, ബർത്ത്ഡേ സസ്പെൻസ് കൊടുക്കാനൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് 8 ദിവസങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി 8-ാമത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസം പരിശുദ്ധാമ്മയുടെ കൃപയ്ക്ക് വേണ്ടി ഈ തിരുനാൾ ദിവസം കാത്തിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ഈ തിരുനാൾ ദിവസം കത്തോലിക്ക സഭ 3 ജനന തിരുനാളുകളാണ് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് നമുക്കറിയാം, ഈശോയുടെ ജനന തിരുനാളാ, ക്രിസ്മസ് എന്ന് നമ്മുടെ ഏറ്റവും സന്തോഷത്തോടെ പറയുന്ന ഈശോയുടെ ജനന തിരുനാൾ. 2, സുവിശേഷങ്ങളിലൊക്കെ ആവോളം നമ്മൾ വായിച്ച് സ്വന്തമാക്കിയിട്ടുള്ള സ്നാപക യോഹന്നാൻ്റെ തിരുനാൾ ദിവസം. 3, ഇന്ന് പ്രാർത്ഥനയോടെ നമ്മൾ ഓർക്കുന്ന പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. എന്തുമാത്രം വലിയ പ്രാധാന്യമാണ് സഭയിലും രക്ഷാകര ദൗത്യത്തിലും നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയ്ക്കുള്ളതെന്ന് നമുക്കറിയാവുന്നതാണ്. ഈ പരിശുദ്ധ അമ്മ തൻ്റെ സുഹൃത സമ്പന്നമായ ജീവിതത്തിൽ നിന്ന് ഈ തിരുനാൾ ദിവസം നമ്മളുമായി 3 കാര്യങ്ങളാണ് പങ്കുവെക്കുക. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ദൈവം ഗബ്രിയേൽ ദൂതനെ അയക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിച്ചു നന്മ നിറഞ്ഞവളെ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മളെ നോക്കി ഓർമ്മപ്പെടുത്തുന്ന ഈ തിരുനാൾ ദിവസത്തിലെ ആദ്യത്തെ കാര്യമാണ് നന്മയുള്ളവരാകുക, നന്മ നിറഞ്ഞവരാകുക.
മറ്റുള്ളവരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കടന്നു ചെല്ലാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയിൽ നിറവായുണ്ടായ വലിയൊരു പുണ്യമാണ്. നന്മയുള്ളൊരമ്മയായിരുന്നു, നന്മ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. അവരുടെ ജീവിതങ്ങളിലേക്ക്, അവൻ്റെ വിഷമങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ, ഒരാശ്വാസത്തിൻ്റെ വാക്ക് പറയാനും സാന്നിധ്യം കൊണ്ടൊക്കെ അവരോടൊപ്പമായിരിക്കാനും അവരുടെ വിഷമങ്ങളിലൊക്കെ ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ ഓർമ്മപ്പെടുത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് നന്മ നല്ലോണം നിറയണ്ടേ. പരിശുദ്ധ അമ്മയുടെ ജീവിതം സുവിശേഷ പുസ്തകങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എത്ര മനോഹരമാണല്ലേ. തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളും തൻ്റെ ജീവിത സാഹചര്യങ്ങളും എല്ലാം മറന്നു വെച്ച് തിടുക്കത്തിൽ ഇളയമ്മയെ സന്ദർശിക്കാൻ പോകുന്ന പരിശുദ്ധ അമ്മയുടെ ആ ഒരു നന്മ നിറഞ്ഞ ജീവിതം എത്ര മാതൃകാകരമാണല്ലേ. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോഴാണോ ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പോണത്, വേണമെങ്കിൽ അവരൊക്കെ വന്ന് എന്നെ കാണട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ വേദനകളെക്കാളും എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെക്കാളും മറ്റുള്ളവരുടെ വേദനകൾക്ക് ജീവിതത്തിൽ ഇടം കൊടുത്ത പരിശുദ്ധ അമ്മ. വീണ്ടും നമ്മൾ നോക്കിയേ, യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൽ എന്നുമെന്നും നമ്മൾ പങ്കെടുത്തില്ലെങ്കിലും ആ പങ്കെടുത്ത പോലെ അനുഭവമുള്ള കാനായിലെ ആ കല്യാണം. വീഞ്ഞു തീർന്നു പോകുമ്പോൾ ഇന്ന് കല്യാണങ്ങളിൽ കാണുന്ന പോലെ ആളുകൾ ആംഗ്യങ്ങൾ കൊണ്ടും സംസാരങ്ങൾ കൊണ്ടൊക്കെ വീഞ്ഞു തീർന്നു പോയ, ഭക്ഷണം തീർന്നു പോയ കുടുംബങ്ങളെക്കുറിച്ച് പറയുകയും ചിന്തിക്കുകയും ചിരിക്കുകയും ഉള്ളിലൊതുക്കിയിരിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൻ്റെ ആതിഥേയൻ്റെ ജീവിതം ആ മനസ്സ് വായിച്ചൊരമ്മയാണ്. എനിക്ക് തോന്നുന്നു കാനായിലെ കൽഭരണി നിറയുന്നതിനേക്കാളും മുമ്പ് പരിശുദ്ധ അമ്മയുടെ നന്മ കൽഭരണികളിലും ആ കുടുംബത്തിലും നിറഞ്ഞ ഒരു ദിവസമാണ് കാനായിലെ കല്യാണം. എല്ലാവരുമൊക്കെ തീർന്നു പോയതിനെക്കുറിച്ചും ഇല്ലാത്തതിനെക്കുറിച്ചൊക്കെ പങ്കുവെക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആ കുടുംബനാഥൻ്റെ ഹൃദയങ്ങൾ മുഴുവൻ മനസ്സറിഞ്ഞ് മനസ്സലിവോടെ സ്വന്തമാക്കിയ പരിശുദ്ധ അമ്മ തൻ്റെ മകനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. കൽഭരണികൾ നന്മ കൊണ്ട് നിറച്ച ഈശോയുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ ഒരു നന്മയുടെ വഴി കൂടി തുറന്നു കൊടുക്കുന്ന വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസം. മൂന്നാമത് നമ്മുടെ നോക്കി, തൻ്റെ പ്രിയപുത്രൻ കുരിശുമരണം കഴി എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി നഷ്ടധൈര്യരായിരിക്കുന്ന ശ്ലീഹന്മാരെ ചേർത്ത് പിടിച്ച് അവിടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മ.
എന്തുമാത്രം അനുഗ്രഹത്തിൻ്റെ നിമിഷമാണല്ലേ! ഇത്രയും കാലം തൻ്റെ മകനോടൊപ്പമായിരുന്ന ശ്ലീഹന്മാരെ ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന സാന്നിധ്യം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് നമ്മളെ ഉറപ്പ് നൽകിയ പരിശുദ്ധ അമ്മയുടെ ശ്ലീഹന്മാരോടൊപ്പമുള്ള ജീവിതം. ഈ പരിശുദ്ധ അമ്മ പറയുകയാണ്, നമ്മുടെ ജീവിതങ്ങളിലേക്കുള്ള നന്മകൾ പകർത്തി എഴുതുമ്പോൾ തന്നെ നമ്മളിലുള്ള നന്മകൾ നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ അയൽപക്കങ്ങളിലേക്കും നമ്മുടെ സൗഹൃദങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കൊക്കെ പങ്കുവെക്കേണ്ട ഒരു ദിവസമാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ. നന്മ കൊണ്ട് നമ്മുടെ നിറയാൻ, നമ്മുടെ ജീവിതത്തിലെ നന്മകളൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണമെന്ന് ഈ തിരുനാൾ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത് പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തും, സഹനങ്ങളുടെ നെരിപ്പോടുകളിൽ വിശുദ്ധിയുടെ സൗരഭ്യം പകർത്തിയവളാണ് പരിശുദ്ധ അമ്മ. ദൈവത്തിൻ്റെ സ്വരം നമ്മുടെ ജീവിതങ്ങളിൽ കേട്ടതുപോലെയല്ല പരിശുദ്ധ അമ്മ കേട്ടത്. ഗബ്രിയേൽ ദൂതൻ്റെ സ്വരം അത് മംഗളവാർത്തയായി കേട്ടുവെന്ന് പരിശുദ്ധ അമ്മ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ നോക്കിയേ, നമ്മുടെ ജീവിതത്തിലൊക്കെ കേൾക്കുന്ന വ്യക്തിയെ ആശ്രയിച്ചിരിക്കും കേട്ട വാർത്ത മംഗളമാണോ അല്ലയെന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മ മംഗളകരമായൊരു കാര്യം കേട്ടു, പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഉടനീളം ആ മംഗളകരമായ കാര്യങ്ങൾക്ക് വേണ്ടി സഹനത്തിൻ്റെ നെരിപ്പോടുകളുടെ നടന്നുപോയ പരിശുദ്ധ അമ്മ. ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ മംഗളവാർത്ത കേട്ടു പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് ഗർഭിണിയാക്കുമെന്നുള്ള ദൈവത്തിൻ്റെ സ്വരം കേട്ട നാൾ മുതൽ ആളുകളൊക്കെ ഈ ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ മനസ്സിലൊക്കെ ചിലപ്പോൾ വിഷമവും സങ്കടമൊക്കെ ഉണ്ടാകും. ഔസേപ്പിതാവ് പോലും ചഞ്ചല ചിത്തനായി നിന്ന ഒരു സമയത്ത് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ജീവിത പങ്കാളിയും തന്നെക്കുറിച്ചൊക്കെ ഒരു മാനുഷികമായ കാഴ്ചപ്പാടിൽ എന്തൊക്കെ ചിന്തിക്കുമെന്നുള്ള ചിന്ത കൊണ്ടും ഈ അമ്മയുടെ മനസ്സൊക്കെ വിഷമിച്ച് കാണും, ഒരുപാട് സഹിച്ചു കാണും. ദൈവം നടത്തിയ വഴികളിലൂടെ പേരെഴുതിക്കാനായി പരിശുദ്ധ അമ്മ കടന്നു പോകുമ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ എല്ലാ ആകുലതകളും അസ്വസ്ഥതകളുമൊക്കെ നെഞ്ചിലേറ്റിയ പരിശുദ്ധ അമ്മ വിവിധങ്ങളായ സത്രങ്ങളിൽ മുട്ടുമ്പോൾ സത്രങ്ങൾ മാത്രമല്ല, പല ജീവിതങ്ങളും മുഖത്തടിക്കുന്നത് പോലെ വാതിലടച്ചു. സത്രത്തിൻ്റെ മാത്രമല്ല, ജീവിതത്തിൻ്റെ പല വാതിലുകളും അടച്ച ആളുകൾ കടന്നുപോയി ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളെന്ന് തോന്നിയ സമയങ്ങളിലുമൊക്കെ പരിശുദ്ധ അമ്മ തൻ്റെ സഹനങ്ങളിൽ നിന്ന് വിശുദ്ധിയുടെ കൃപകൾ ഒരിക്കൽ കൂടി സ്വീകരിക്കുകയായിരുന്നു.
തൻ്റെ മകന് പുൽക്കൂട്ടിൽ ജന്മം നൽകുമ്പോൾ ആരാരുമില്ലാത്ത പുൽക്കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒറ്റപ്പെടലുകളുടെ വേദനകളൊന്നും പരിശുദ്ധ അമ്മയുടെ മുഖത്തോ ജീവിതത്തിലോ ഒരിക്കലും ഇടവരുത്താൻ ദൈവം അനുവദിച്ചില്ല. തുടർന്ന് ഹെറോദസിനെ ഭയപ്പെട്ട് ഈ മകനെയും കൊണ്ട് രാത്രിക്ക് രാത്രിയൊക്കെ ഓടുമ്പോൾ ഒരമ്മ കടന്നുപോയ സഹനത്തിൻ്റെ വഴികളൊക്കെ എത്രയോ വലുതാണ്. യൗസേപ്പിതാവെന്ന കുടുംബനാഥൻ ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോയ നിമിഷങ്ങളിൽ ഒരു ഭാര്യ എന്ന രീതിയിൽ എന്തുമാത്രം വേദനകളോടെ ഈ അമ്മ കടന്നുപോയി കാണും. മകൻ വളർന്നു വലുതായി കടന്നുപോകുന്ന വഴിത്താരകളിലൊക്കെ ആളുകളൊക്കെ ജീവിതത്തിൽ നല്ലതും കുറവുകളൊക്കെ പറയുമ്പോൾ ആ മകനെക്കുറിച്ചുള്ള പോരായ്മകളൊക്കെ വിവിധങ്ങളായ മേഖലകളിൽ നിന്ന് കേൾക്കുമ്പോൾ അമ്മയുടെ മനസ്സും പൊള്ളിക്കാണും. കുരിശിൻ്റെ വഴിത്താരയിൽ നടന്നുപോയ വഴികളിൽ തൻ്റെ പ്രിയപ്പെട്ട മകൻ ജീവിതത്തിൻ്റെ കുരിശുമായി കടന്നുപോകുന്ന നിമിഷങ്ങളിൽ പതറാത്ത മനസ്സുമായി അമ്മ നടന്നു പോകുമ്പോൾ എന്തുമാത്രം സഹനത്തിൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഈ അമ്മ കടന്നുപോയത്. നന്നേ ചെറുപ്പത്തിലെ ഈ മകനെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ സെമിയോൻ പറഞ്ഞ നിന്റെ ഹൃദയത്തിലൂടെ വാൾ കടന്നു പോകുമെന്ന അനുഭവത്തിലൂടെ ഈ അമ്മ ഈ മകൻ്റെ കുരിശിൻ്റെ പിന്നാലെ പോവുകയാണ്. ഏറ്റവും അവസാനം കുരിശിൻ്റെ കീഴെ കണ്ണുനീരില്ലാത്ത കണ്ണുകളും വിങ്ങിപ്പൊട്ടുന്നൊരു ഹൃദയവുമായിട്ടല്ല പരിശുദ്ധ അമ്മ ഇതെല്ലാം എൻ്റെ ദൈവം എൻ്റെ മകനിലൂടെ ഇടപെടുന്ന ദൗത്യമാണെന്നറിഞ്ഞ് ആ സഹനങ്ങൾക്കെല്ലാം ആമേൻ പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ വലിയ സഹനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തും. സഹനങ്ങൾക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന ഒരു സൗരഭ്യമുണ്ട്. നീ ഏത് ജീവിത സാഹചര്യങ്ങൾ കടന്നു പോകുന്നുവോ നിനക്കെടുക്കാൻ കഴിയാത്ത ഭാരങ്ങളുടെ സഹനം എൻ്റെ ദൈവം നമുക്ക് നൽകില്ല എന്ന് പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. സഹനങ്ങളിൽ വെന്തുനീറി സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്ന പോലെ നിന്റെ ജീവിതത്തെ ദൈവം അത്രമാത്രം കരുതലോടെ സഹനങ്ങളിൽ നീറുന്ന അവസ്ഥ കൂടെ കൈപിടിച്ച് നടത്തിയാലും വീഴാതെ കരം ചേർത്ത് പിടിക്കാൻ എൻ്റെ പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോയും എൻ്റെ കൂടെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മളൊന്ന് നോക്കിയേ, എല്ലാ ദിവസമൊക്കെ നമ്മുടെ വീടുകളുടെ പ്രകാശമെന്ന് പറയുന്ന japamala പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലും. ഈ സഹനങ്ങളുടെ കടന്നുപോയ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ japamala മണികളിൽ എന്നും ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തിയെന്ന്. നമ്മളെപ്പോഴെങ്കിലും ആഴത്തിലിരുന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബ പ്രാർത്ഥനകളിൽ ചെറുപ്പം മുതലേ പ്രാർത്ഥിച്ചു തുടങ്ങിയൊരു പ്രാർത്ഥന, എന്നും മുടങ്ങാതെ ചൊല്ലുന്ന കുടുംബ പ്രാർത്ഥനകളിൽ അതീവ ശ്രദ്ധയോടെയോ അല്ലാതെയോ നമ്മൾ ചൊല്ലുന്ന japamala മണികളിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞോ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആ വലിയ ശക്തി?
നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നന്മകൾ കൂട്ടിക്കൊണ്ടുവരുന്ന ഈ അമ്മ എന്തുമാത്രം സഹനങ്ങളുടെ കടന്നുപോയിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ, തൻ്റെ ജീവിതത്തിലേക്കൊക്കെ നന്മ നിറച്ചവളായി സഹനങ്ങളുടെ പൊന്മുടിയിലൂടെ കടന്നുപോയ അമ്മ പറയും, നിന്റെ ജീവിതത്തിൽ ഏതവസ്ഥകളുടെ കടന്നുപോയാലും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ മറക്കരുത്. വിശുദ്ധ ബെർണാഡ് ആഗസ്റ്റ് 20-ാം തീയതി കത്തോലിക്ക സഭ ഏറെ പ്രാർത്ഥനയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ ബെർണാഡ് പുണ്യവാളൻ പറയും, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നരകം പേടിച്ചു വിറയ്ക്കും, പിശാചുകൾ ഓടിപ്പോകും. ഈ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൽ സഹനങ്ങളുടെ വിവിധങ്ങളായ നെരിപ്പോടുകളിൽ ജീവിതം മുഴുവൻ ശുദ്ധീകരിച്ച ഈ ജന്മപാപമില്ലാത്ത അമ്മ പറഞ്ഞു, എല്ലാ ദിവസവും നിന്റെ ദിവസം ആരംഭിക്കുന്നതും നിന്റെ ദിവസം അവസാനിക്കുന്നതും നിന്റെ ദിവസത്തിലെ ഓരോ ശ്വാസത്തിൻ്റെ ഇടകളിലും മുൻപിലും പിന്നെയുമൊക്കെ ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ബലം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ സഹനങ്ങളൊക്കെ എത്ര ചെറുതാണെന്ന് നമ്മൾ തിരിച്ചറിയും. സഹനങ്ങളുടെ നെരിപ്പോടുകൾ സ്വന്തമാക്കിയ പരിശുദ്ധ അമ്മ ഈ തിരുനാൾ ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തും, പരാതികളില്ലാത്ത ചുണ്ടുകളും പരിഭവങ്ങളില്ലാത്ത ഹൃദയവുമാണ് എൻ്റെ ദൈവം എനിക്ക് സമ്മാനമായി നൽകിയത്. മൂന്നാമതായി പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ നമ്മളെ ഓർമ്മപ്പെടുത്തും, പ്രതീക്ഷകൾ അസ്തമിച്ചവരുടെ പ്രത്യാശയാണ് പരിശുദ്ധ കന്യകാമറിയം. നമ്മൾ നോക്കിയേ, എല്ലാമുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നും ഒന്നുമില്ലാത്തൊരു ശൂന്യതാബോധമാണ്. ചിലപ്പോൾ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, എല്ലാ സ്വപ്നങ്ങളൊക്കെ മങ്ങിപ്പോയി എന്നൊക്കെ നമുക്ക് തോന്നും. ഇന്ന് ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിലെ ചില വാക്കുകളാണ് സ്ട്രെസ്സ്, ഡിപ്രഷൻ, നിരാശ. വിശുദ്ധ ഗ്രന്ഥമൊക്കെ പല ആവർത്തി നമ്മൾ ഓർമ്മപ്പെടുത്തിയ കാര്യമുണ്ട്, ഒന്നിലും ഒരു സന്തോഷമില്ലാന്ന്. പരിശുദ്ധ അമ്മ നമ്മളെ നോക്കി പറയും, നിന്റെ ജീവിതത്തിലെ ചില കൽഭരണികളൊക്കെ ശൂന്യമാണോ, ദരിദ്രമാണോ, വറ്റിപ്പോയോ നോക്കി തിരുനാളിലൊന്ന് തിരിഞ്ഞു നോക്കും നല്ലതാ. നമ്മൾ നോക്കിയ നമ്മുടെ വീടുകളിൽ ബഹുഭൂരിപക്ഷം വീടുകളിലൊന്നും വലിയ ദാരിദ്ര്യമൊന്നും ഉണ്ടാകില്ല. പക്ഷെ പരിശുദ്ധ അമ്മ പറയുകയാണ്, നിന്റെ ജീവിതത്തിൻ്റെ കൽഭരണികളിൽ നോക്കുമ്പോൾ ചിലപ്പോൾ നീ വലിയൊരു ദരിദ്രനായിരിക്കാം. നമ്മുടെ വീടുകളിലൊക്കെ റേഷൻ കാർഡൊക്കെ ഉണ്ടല്ലേ?
പല പല കളറുകളുണ്ട്, വെള്ളയുണ്ട്, പിങ്കുണ്ട്, ചുമപ്പയുണ്ട്. ആളുകളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആ കാർഡുകളുടെ കളറുകളൊക്കെ മാറും. പക്ഷേ ഈ തിരുനാളുകളുടെ 8 ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള മാതൃഭക്തിയിൽ ഈശോയുടെ സ്നേഹത്തിലൊക്കെ ഞങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടോ? നമ്മുടെ വീടുകളിൽ പരിശുദ്ധ അമ്മ പറയും, ഏറ്റവും വലിയ ദാരിദ്ര്യം എന്താണെന്നറിയോ? ഭക്ഷണത്തിൻ്റെ ദാരിദ്ര്യമൊന്നുമല്ല, സ്നേഹത്തിൻ്റെ ദാരിദ്ര്യമാണ് നമ്മുടെ കുടുംബജീവിതത്തിലെ ആദ്യമായി കാലിയായ കൽഭരണി. തിരക്കുകൾക്കിടയിലാണ്, വ്യഗ്രതകളുടെ നടുവിലാണ് കാനായിലെ കൽഭരണി ശൂന്യമായത്. നമ്മൾ നോക്കിയേ, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരു കുടുംബജീവിതത്തിലേക്ക് വന്ന് ഒരുപാട് സ്വപ്നങ്ങളായിട്ട് മുന്നേറി നമ്മളറിയാതെ തന്നെ തിരക്കുകൾ തിരമാലകൾ പോലെ നമ്മളെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് കൊണ്ടുപോയപ്പോൾ നമ്മൾ മറന്നുപോയി തിരക്കുകൾക്കിടയിൽ ജീവിക്കാനായിട്ട്. വീട്ടിൽ 3, 4, 5, 6 ആളുകളൊക്കെ ഉള്ളൂ. ഒരുപാട് സമ്പത്തും ഒരുപാട് സൗഭാഗ്യങ്ങളും ഒത്തിരി സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരസ്പരം സ്നേഹം പങ്കുവെക്കുന്ന കുടുംബങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ ധാരാളിത്തം വറ്റിപ്പോയോ എന്ന് പരിശുദ്ധ അമ്മ ഓർക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ എന്നും സമൃദ്ധിയുടെ നിറവായി ദൈവം സ്നേഹമാണെന്ന് നമ്മളെയൊക്കെ സുവിശേഷം പഠിപ്പിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ ഇടമുള്ള കുടുംബമാണോ, പരിശുദ്ധ അമ്മ കടന്നു വരുന്നൊരു കുടുംബമാണോ എന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ വീട്ടിൽ പങ്കുവയ്ക്കുന്ന സ്നേഹം, പ്രകടിപ്പിക്കുന്ന സ്നേഹമൊക്കെ ഞങ്ങളുടെ വീടുകളിലുണ്ടോ? എത്രയോ മനോഹരമായിട്ടാണ് സുവിശേഷകൻ നല്ല സമരിയക്കാരൻ്റെ ഉപമ പറഞ്ഞത്. കുടുംബജീവിതത്തിൻ്റെ അകത്തളങ്ങളിലാണ് സ്നേഹത്തിന് വേണ്ടി, പരിഗണനയ്ക്ക് വേണ്ടി, പ്രോത്സാഹനത്തിന് വേണ്ടിയൊക്കെ വീണ് കിടക്കുന്ന മുറിവുകളുള്ള വ്യക്തികളൊക്കെ ഉള്ളത്. ഈ അമ്മ പറയും, എൻ്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷകൾ കൊണ്ടുകൊടുക്കാൻ നടന്ന ജീവിതം എത്രയോ വലിയ ജീവിതമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നല്ല അയൽക്കാരനെ തേടി നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ വീടുകളിൽ ഒരു നല്ല വാക്ക് കേൾക്കാൻ, ഒരു പ്രോത്സാഹനം കേൾക്കാൻ, അപ്പച്ച അമ്മച്ചി എന്നുള്ള സ്നേഹത്തോടെ വിളി കേൾക്കാൻ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് നമ്മുടേത്. പരിശുദ്ധ അമ്മ പറയും, സ്നേഹത്തിൻ്റെ ദാരിദ്ര്യമുള്ള വീടുകളിൽ ഈശോയുടെ ദാരിദ്ര്യമുണ്ട്, എൻ്റെ സാന്നിധ്യത്തിൻ്റെ ദാരിദ്ര്യമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം.
നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതുപോലെ പ്രതീക്ഷകൾ നൽകാൻ ദൈവം തൻ്റെ അമ്മയെ ഒരുക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എത്ര മനോഹരമായിട്ടാണ് പരിശുദ്ധ അമ്മയെപ്പോലെ സ്നേഹത്തിൻ്റെ വലിയ ആ അത്ഭുതത്തിൻ്റെ വിളക്ക് നമ്മുടെ മുമ്പിൽ ചേർത്ത് വയ്ക്കുക. 38 വർഷമായി ആ മനുഷ്യൻ കുളക്കടവിൽ കിടക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ചുറ്റുവട്ടം കണ്ണോടിച്ച് നോക്കിയാൽ ഈ മനുഷ്യൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചില ചില രോഗങ്ങളും ചില ചില വേദനകളും ചില ചില ദാരിദ്ര്യങ്ങളുമായിട്ട് നമ്മുടെ കിടക്കുന്നുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കി, ഈ 38 വർഷമായിട്ട് കിടക്കുന്ന ഈ മനുഷ്യൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഭാര്യ ഉണ്ടാകും, ചിലപ്പോൾ മക്കളുണ്ടാകും, ചിലപ്പോൾ കല്യാണം കഴിച്ചവർ പേരക്കുട്ടികളുണ്ടാകാം, സഹോദരി സഹോദരങ്ങളൊക്കെ ഉണ്ടാകാം. ഈ bible പണ്ഡിതന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ച് ഓർമ്മപ്പെടുത്തിയതുപോലെ, നമ്മൾ വായിച്ച് കേട്ടതുപോലെ ഈ മനുഷ്യൻ്റെ വലിയ വേദന, എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൂടപ്പിറപ്പുകൾ, അയൽപക്കക്കാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആരെങ്കിലും ഒരാൾ ഇത്രയും വർഷത്തിനിടയിൽ ഒന്ന് വന്ന് എന്നെ ഒന്ന് വെറുതെ ഒന്ന് തള്ളിയിട്ടാൽ മതി വെള്ളത്തിലേക്ക്, അങ്ങനെ ഒന്ന് തള്ളിയിട്ടാൽ പോലും എനിക്ക് സുഖം പ്രാപിക്കുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എന്നെ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കാൻ പോലും ആരുമില്ലാതായി. ആ വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തി, എന്നെ സ്നേഹിക്കാൻ, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള വേദന. അതാണ് ഈ തളർവാദ രോഗിയുടെ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞ്. നമ്മൾ നോക്കിയേ, നമ്മുടെ ശരീരത്തിനൊന്നും ഒരു തളർച്ചയില്ല. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൻ്റെയൊക്കെ വേദന, ഈ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയപ്പോൾ നിരാശയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നുകാരെ പോലെ കയറി വന്ന് പിന്നെ വീട്ടുകാരനായി കടന്നു വന്ന് നമ്മളെയൊക്കെ പലപ്പോഴും ഞെരുക്കുമ്പോഴും പീഡിപ്പിക്കുമ്പോഴും മാനസികമായൊക്കെ നമ്മൾ തളർന്നൊക്കെ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ ജീവിതത്തിൽ പ്രത്യാശയുടെ കിരണങ്ങൾ നൽകുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷകൾ നൽകുന്ന എൻ്റെ ഈശോയുടെ അമ്മയുടെ ഇടപെടലുകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. നമ്മൾ നോക്കിയേ, നമ്മൾ എന്തുമാത്രം സമ്മാനങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ നമ്മൾ കൈമാറുക. പരിശുദ്ധ അമ്മയുടെ ഈ ജനന തിരുനാളിൽ ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ വാക്കെന്ന് പറയുക, നിത്യസമ്മാനത്തിലേക്ക് വിളിക്കപ്പെട്ട ഈ കാലഘട്ടമൊക്കെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച ഫ്രാൻസിസ് പാപ്പ 2020 ജൂൺ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്തുതിഗീതങ്ങളിൽ ലുത്തിനിയയിൽ 3 വാക്കുകൾ ചേർത്ത് വെച്ച് ആ സ്തുതിഗീതങ്ങൾ കുറേ കൂടി മനോഹരമാക്കി. അതിലേറ്റവും അനുഗ്രഹമുള്ളൊരു വാക്കാണ് ആശ്വാസത്തിൻ്റെ മാതാവേ.
ഈ ജനന തിരുനാളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മയുടെ ആശ്വാസം, പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വരും. ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുവോ, പരിശുദ്ധ അമ്മയെ വിളിക്ക്, പരിശുദ്ധ അമ്മ നമ്മുടെ കരങ്ങൾ പിടിക്കും. നമ്മൾ നോക്കിയേ, ഒരുപാട് സമ്മാനങ്ങൾ നൽകാൻ പരിശുദ്ധ അമ്മ നമ്മളെ ഒരുക്കുന്ന സമയമാണ്. ആ സമയത്ത് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്ന കാര്യമുണ്ട്, നിൻ്റെ ജീവിതത്തിൽ മക്കൾക്കും കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എന്തുമാത്രം സമ്മാനങ്ങൾ സമ്മാനിച്ചൊരു ജീവിതമാണ്. ഇന്ന് എൻ്റെ ജനനത്തിരുനാളിൽ 3 കാര്യങ്ങൾ നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കണം. ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയും, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ വില കൂടിയതും വില കുറഞ്ഞതുമായ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ അതൊന്നല്ല ഒരു സമ്മാനം. പ്രിയപ്പെട്ട മക്കൾക്ക് മാതാപിതാക്കൾ നിങ്ങളെ തന്നെ കൊടുക്കണം. വിശുദ്ധ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ തന്നെ തന്നെ പൂർണ്ണമായി അർപ്പിച്ചതുപോലെ ഓരോ വിശുദ്ധ ബലിയിലും അപ്പവും വീഞ്ഞും തിരുശരീരവും തിരുരക്തമായി മാറിയതുപോലെ പരിശുദ്ധ അമ്മ തൻ്റെ മകന് വേണ്ടി രക്ഷാകര ദൗത്യത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ചതുപോലെ മാതാപിതാക്കളെ നിങ്ങൾ സമ്മാനിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. എൻ്റെ ജനന തിരുനാളിൽ നിങ്ങൾ എന്തുമാത്രം സമ്മാനങ്ങളാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുത്തത്. ഒരു japamala. നന്മ നിറഞ്ഞ മറിയമേ, പാപികളായ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്നർത്ഥമുള്ള ഈ japamala പ്രാർത്ഥന ലോകം മുഴുവൻ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, പാപികളുടെ മാനസാന്തരം ഈശോയിലേക്ക് തിരിച്ചു വരാൻ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ ഒരു സമ്മാനം ഒരുക്കുകയാണ് പരിശുദ്ധ അമ്മ ഈ ജപമാലയിലൂടെ. മൂന്നാമതായി നമുക്ക് നമ്മുടെ കുടുംബത്തിന് നൽകേണ്ട ഏറ്റവും വലിയ സമ്മാനം, ഉദരത്തിലും ഹൃദയത്തിലും ക്രിസ്തുവിൻ്റെ വിശേഷം മുഴുവൻ ജീവിതം കൊണ്ട് സ്വന്തമാക്കി അമ്മ പറയും, നിങ്ങളുടെ വീടുകളിൽ മാത്രമല്ല നിങ്ങളുടെ ബെഡ്റൂമുകളിലും വായിക്കാനും വിശുദ്ധീകരിക്കാനും സുവിശേഷമാകാനും സുവിശേഷമേകാനും നിങ്ങളുടെ ബെഡ്റൂമിൽ, നിങ്ങളുടെ യാത്രയിൽ, നിങ്ങളുടെ കരങ്ങളിൽ ഒരു വിശുദ്ധ ഗ്രന്ഥമുണ്ടായിരിക്കണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെയായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മറിയത്തിൻ്റെ ഭവനത്തിലേക്ക് ഗബ്രിയേൽ ദൂതനെത്തി.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളും ദൈവിക പദ്ധതികളുടെ ഇടനിലമായി മാറാൻ ഞങ്ങളെ ഒരുക്കണമേ. എൻ്റെ അരികിലുള്ളവൻ ദൈവമയച്ച വലിയ കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയാൻ, അവൻ്റെ ജീവിതവും ഞങ്ങളുടെ ജീവിതവും ഞങ്ങൾ വസിക്കുന്ന ഇടമൊക്കെ പരിശുദ്ധമായി തീരാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മയുടെ ജപമാലയായിരിക്കട്ടെ ഞങ്ങളുടെ വീടുകളുടെ പ്രകാശം. നിൻ്റെ കണ്ണുനീരിനെ മഴവില്ല് പോലെ നിറവുള്ളതാക്കി മാറ്റാൻ പ്രത്യാശയുടെ ജപമാല നൽകി ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നൽകിയ പരിശുദ്ധ അമ്മയിലും ഈശോയിലും വലിയ കൃപയോടെ നമ്മൾ സ്വന്തമാക്കിയ ആ പുഞ്ചിരി നമ്മുടെ ജീവിതത്തിൽ എന്നും പല പല പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം നൽകും. പരിശുദ്ധ അമ്മ തൻ്റെ ജന്മദിനത്തിൽ നമ്മളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ചെറുതും വലുതുമായ വിവിധങ്ങളായ നിയോഗങ്ങളെ ഉണ്ണീശോ വഴി, ഈശോ വഴി നമ്മുടെ ഹൃദയത്തെ നമ്മുടെ കുടുംബങ്ങളെയും ദൈവാനുഭവങ്ങൾ കൊണ്ടും ദൈവാനുഗ്രഹങ്ങൾ കൊണ്ടും നിറയ്ക്കട്ടെ. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മുടെ കുടുംബങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ അനുഭവത്തിൻ്റെ ദൈവിക ഇടപെടലുകളുടെ ഒരനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. ദൈവം സമൃദ്ധമായി പരിശുദ്ധ അമ്മയിലൂടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.